തെരഞ്ഞെടുപ്പിന്റെ പുറകിലൊരു വലിയ സഹനമുണ്ട്. എന്താ സഹനം? തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ആ തെരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെ പുറകിലൊരു വലിയ സഹനം ഉണ്ടായിരിക്കും. അത് ആ വ്യക്തി മുഖേന ആയിരിക്കില്ല, ഒന്നെങ്കിൽ അവരുടെ മാതാവായിരിക്കും, ഒന്നെങ്കിൽ അവരുടെ ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ പുറകിൽ ആരെങ്കിലും ഒരു സഹനം അനുഭവിച്ചിട്ടാണ് ഒരു വ്യക്തിയെ ദൈവം തിരഞ്ഞെടുക്കുന്നത്, അല്ലേ? ഇപ്പം സെൻറ്റ് അഗസ്റ്റിൻ ആദ്യം നമ്മുടെ വചനം കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം അതിന്റെ പുറകിൽ ആര് പ്രാർത്ഥിച്ചതിന്റെ ഫലമാണ്, അല്ലെങ്കിൽ ആര് അതിന് പുറകിൽ സഹനം അനുഭവിച്ചു? അമ്മ അതിന് പുറകിൽ ഒത്തിരി സഹനം അനുഭവിച്ചത് കൊണ്ടാണ് ആരെ തിരഞ്ഞെടുക്കാൻ സാധിച്ചത്? സെൻറ്റ് അഗസ്റ്റിനെ വിശുദ്ധനായി മാറ്റപ്പെട്ടു. അപ്പോൾ അതിന്റെ പുറകിൽ ഒരു വലിയ പ്രയത്നമുണ്ട്. ആരുടേതായിരുന്നു? അമ്മയുടേതായിരുന്നു. പ്രിയവരെ, ഇവിടെ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു വിശ്വാസവും വിശുദ്ധിയും ഉണ്ടാകണമെങ്കിൽ നമ്മുടെ പുറകിൽ നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി സഹനം അനുഭവിക്കാനൊരു വ്യക്തി ഉണ്ടായിരിക്കണം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി ദൈവമൊരുക്കിയത് എൻ്റെ ജീവിത പങ്കാളിയാണ്. ഞാനെപ്പോഴും ദൈവത്തിന് നന്ദി പറയുന്നതും ആ ഒരു കാര്യത്തിനാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഭാര്യ ഒരു ഹൈന്ദവ വിശ്വാസത്തിൽ വളർന്ന ഒരാളാണ്. ഹൈന്ദവ വിശ്വാസത്തിൽ വളർന്നതുകൊണ്ട് ഞാൻ ജാതി മതമൊന്നും പറയാനില്ല കേട്ടോ. ഹൈന്ദവ വിശ്വാസം അതിനകത്ത് ഒത്തിരി ജാതി ഇതുണ്ട്, അതൊന്നും നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇപ്പം ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് പഠിക്കുന്ന സമയം എൻ്റെ ഭാര്യ സ്കൂളിൽ പോകുന്ന സമയം, വിളക്കമാട് സ്കൂളിലാണ് പോകുന്നത്. വിളക്കമാട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഹിന്ദുവാണെങ്കിലും ഈ എന്ത് ചെയ്യും, ഉച്ച സമയങ്ങളിലൊക്കെ പോയി ദേവാലയത്തിൽ പോയി എന്ത് ചെയ്യും, പ്രാർത്ഥിക്കും. ഈ പ്രാർത്ഥിച്ചതുകൊണ്ട് ദൈവത്തിന് എന്ത് തോന്നി? പ്രാർത്ഥന. ഇപ്പം നമ്മൾക്കെല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്. എന്തുണ്ട്? സ്വപ്നങ്ങളുണ്ട്. അങ്ങനെ അവൾ പോയി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ചൊരു കുടുംബജീവിതം കിട്ടണമെന്നൊന്നുമല്ല, പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന വിഷയങ്ങളായിരിക്കാം പ്രാർത്ഥിച്ച്, ചിലപ്പോൾ അവരുടെ വീട്ടിലത്തെ വിഷയങ്ങളായിരിക്കും പ്രാർത്ഥിച്ച്, എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ സ്ഥിരമായിട്ട് പോകുമായിരുന്നെന്ന് എനിക്കിപ്പോൾ അറിയാം, അമ്മ പറഞ്ഞു, അല്ലാതൊക്കെ അറിയാം. പക്ഷേ ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ വിവാഹം കഴിക്കുന്നത് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു സ്നേഹബന്ധത്തിലോ ഒരു പ്രേമബന്ധത്തിലൊന്നും വിവാഹം കഴിച്ചതല്ല. ഇതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഇതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതൊരിക്കലും ഒരു ഭാര്യ നമ്മുടെ കൂടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ചില ഭർത്താക്കന്മാർ പറയും, എനിക്കുള്ളതല്ല ഇവള്, ഇവളുടെ സ്വഭാവം ശരിയല്ല. പ്രിയവരെ നമ്മൾ മനസ്സിലാക്കണം, ഒരു വിവാഹമെന്ന കൂദാശ ഒരുക്കി വെച്ചതിന് ശേഷം ആ കല്യാണത്തിന് തലേ ദിവസം തന്നെ, ഒത്തുകല്യാണം കഴിയും തലേ ദിവസം തന്നെ ഭാര്യ വേറെ ആളുടെ കൂട്ടത്തിൽ ഒളിച്ചു പോകുന്നുണ്ട്, ഇല്ലേ? ചില പുരുഷന്മാർ ഒളിച്ചു പോകുന്നുണ്ട്, ഇല്ലേ? പക്ഷേ ഇതൊന്നും സംഭവിക്കാതെ എന്നെയും എൻ്റെ ജീവിത പങ്കാളിയും ദൈവം കൂട്ടിച്ചേർത്തെങ്കിൽ ഇത് തന്നെയാണ് നിൻ്റെ ജീവിത പങ്കാളി. ഒന്ന് കൈയടിച്ച് നന്ദി പറഞ്ഞു. ഇതെൻ്റെ ഭാര്യ, ഇതാണ് എൻ്റെ സ്വീകരിക്കാനുള്ള സന്മനസ്സ് നമുക്കുണ്ടാവണം. നമ്മുടെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും വലിയൊരു തെറ്റ് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു വിഷമം എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഭാര്യയെയോ ഭർത്താവിനെയോ വേറൊരു വ്യക്തിയെ താരതമ്യപ്പെടുത്താൻ പാടില്ല. ഒന്ന് കൈയടിച്ച് എന്ത് ചെയ്യാൻ പാടില്ല?
ചെയ്യാൻ പാടില്ല. വേറൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയെ അല്ലെങ്കിൽ നീ അപ്പുറത്തെ അവളെ, അത് അവരെ കൊല്ലുന്നതിന് തുല്യമാണ്. എന്തിനു തുല്യമാണ്? അവരെ കൊല്ലുന്നതിന് തുല്യമാണ്. ചില ചെറുക്കന്മാർ പറയും, അവളെ കണ്ടുപഠിക്കുക. ഒരു വ്യക്തിക്ക് ആ വ്യക്തിയാകാനേ സാധിക്കുകയുള്ളൂ. വേറൊരു വ്യക്തിയെ കാണിച്ചു കൊടുത്ത് അതാകാൻ പറഞ്ഞാൽ ആകാൻ പറ്റുമോ? ഇല്ല. ഞാൻ ചോദിക്കേണ്ട, ഒരു വ്യക്തി ഒരു കൊലപാതകം നടത്തുമ്പോൾ ആ കൊലപാതകം നടത്തുന്നവരെ കൃത്യമായിട്ട് കണ്ടുപിടിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ഒരു വ്യക്തിക്ക് ഒരു വേർപ്പ് മണമേ ഉള്ളൂ. ഒന്ന് കൈയടിച്ച് നന്ദി പറഞ്ഞ് അത് ലക്ഷം ആൾക്കാർ ഈ ലോകത്തിൽ ജനിച്ചാലും ഒരു വ്യക്തിക്ക് ഒരു വേർപ്പ് മണമേ ഉള്ളൂ. ആ കൊല്ലുന്നവനെ കൃത്യമായി പോയി കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ വേറൊരു വ്യക്തിയെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഭാര്യയ്ക്ക് ഭർത്താവിനെയോ ഭർത്താവിന് ഭാര്യയ്ക്കോ താരതമ്യപ്പെടുത്താൻ സാധിക്കില്ല. റീനയ്ക്ക് റീനയാകാനേ പറ്റുള്ളൂ, ആലീസിന് ആലീസാകാനേ പറ്റുള്ളൂ. സീനായെ ചൂണ്ടിക്കാണിച്ചിട്ട് ആലീസാകാൻ പറഞ്ഞാൽ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ തീരുമാനിക്കേണ്ടത് ദൈവം തന്നതിനെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാനുള്ള സന്മനസ്സ് നമുക്കുണ്ടാവണം. ഞാൻ എൻ്റെ ഭാര്യയെ കണ്ടുമുട്ടുന്ന സമയത്ത് ഭാര്യ പറഞ്ഞൊരു കാര്യം ഇതാണ്. ഭാര്യയുടെ എൻ്റെ അപ്പച്ചൻ മരിച്ചു പോയതാണ്. ഞാനൊക്കെ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പം ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലെ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഭാര്യയെ കണ്ടുമുട്ടുന്ന സമയത്ത് പുള്ളിക്കാരത്തേക്ക് 17 വയസ്സേ ഉള്ളൂ, എനിക്ക് 20 വയസ്സേ കഴിഞ്ഞിട്ടുള്ളൂ. ദൈവത്തിനെല്ലാം ഒരു പദ്ധതി ഉണ്ടെന്ന് പറയാനുള്ള കാരണം, എൻ്റെ പ്രായത്തിലുള്ളവർ ശുശ്രൂഷ മേഖലയിലേക്ക് പോകുമ്പോൾ വീട്ടിലൊരാളെ പിടിച്ച് നിർത്തിയിട്ട് വേണം പോകാൻ. പക്ഷേ എനിക്കിന്ന് ധൈര്യപൂർവ്വം ശുശ്രൂഷയ്ക്ക് പോരാൻ കാരണം എൻ്റെ മകന് 29 വയസ്സുണ്ട്, അവന് ഭാര്യയുണ്ട്, ഒരു കുഞ്ഞു കൊച്ചുമുണ്ട്. എനിക്ക് വീട്ടിലൊരാളെ വിളിച്ച് നിർത്തിയിട്ട് പോരേണ്ട കാര്യം ഇല്ല. അത്രമാത്രം കർത്താവ് ശുശ്രൂഷയ്ക്ക് വേണ്ടി നേരത്തെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തി. ഒന്ന് കൈയടിച്ച് നന്ദി പറഞ്ഞ് എന്ത് സംഭവിച്ചു? ഞാൻ കള്ളു കുടിക്കുമ്പോഴും മദ്യപിക്കുമ്പോഴും ഒക്കെ ദൈവത്തിനറിയാം നാളെ ഇവൻ ദൈവം പങ്കുവെക്കേണ്ടവനാണ്, നാളെ ഇവിടെ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവനാ. അപ്പോൾ അതിനു വേണ്ടി പുറത്തേക്ക് ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ അവനൊരു തടസ്സവും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ എന്നാ ചെയ്തു? ആ വിവാഹമൊക്കെ നടത്തി തന്നെ. ഞാൻ നമ്മുടെ ഒരുക്കവും അതുപോലെ ആയിരിക്കണം. ദൈവം തെരഞ്ഞെടുത്താണ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് മൊത്തമായൊരു ബോധ്യം ഉണ്ടാകണം. പ്രിയവരെ, കർത്താവ് എപ്പോഴും നമ്മോട് പറയുന്നത് എന്താ? നിന്റെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ നീ ഉത്സാഹമുള്ളവരായിരിക്കണം. എൻ്റെ വിളി എന്താണ് അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു കോൺട്രാക്ട് വർക്ക് ചെയ്യാൻ അറിയത്തില്ലാത്തവരൊരു കോൺട്രാക്ട് വർക്ക് ചെയ്യാൻ പോകാൻ പാടില്ല. കാരണം അവന് അതിനുള്ള വിളിയില്ല. ഒരു കുടുംബജീവിതത്തിലേക്ക് കർത്താവ് ഒരുക്കപ്പെട്ടവന് ഒരു കുടുംബജീവിതത്തിലേക്ക് ഒരുക്കപ്പെടുമ്പോൾ അത് വിളിയില്ലെങ്കിൽ അവൻ ആ വിളി ആ ഒരു മേഖലയിലേക്ക് കടന്നു പോകാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ തകർച്ചകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുന്നത് എപ്പോഴാണ്? കർത്താവ് എന്നാ പറയുന്നത്? നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകമുണ്ടായിരിക്കണം. നമുക്കെന്തുണ്ടായിരിക്കണം? സർപ്പങ്ങളെ പോലെ വിവേകമുണ്ടായിരിക്കണം. ഞാൻ തിരഞ്ഞെടുക്കുന്ന വഴി നമ്മുടേതാണോ എന്ന് തിരിച്ചറിയാനുള്ളൊരു പരിപൂർണമായ ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കണം. ഞാൻ പോകുന്ന വഴി ശരിതാണോ, ഞാൻ പോകുന്ന വഴി നേരെയാണോ എന്ന് നമ്മൾ ദൈവത്തോട് ചോദിക്കണം. അതോടൊപ്പം തന്നെ കർത്താവ് പറയുന്ന വഴിയിലൂടെ പോകണം. ഇതിലേ പോകണം, ഇതിലേ പോകണം.
കർത്താവ് പറയുന്ന വഴിയിലൂടെ പോകണം. എങ്ങനെയാ കർത്താവ് പറയുന്ന വഴിയിലൂടെ പോകുന്നത്? യെശയ്യാ 30:20, ഇതാ വഴി ഇതിലേ പോകുക. കർത്താവ് നമ്മോട് പറയും, ഇതാ വഴി ഇതിലേ പോകുക. അപ്പൊ കർത്താവ് പറയുന്ന വഴിയേ പോകാതെ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് പോയിട്ട് അതിനെല്ലാം കാരണക്കാരൻ ദൈവമാന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? യോനായോട് അങ്ങോട്ട് പോകാനാ പറഞ്ഞത്? ആണോ പോയെ? അല്ല, വിപരീതമായി സംഭവിച്ചു അല്ലേ? എന്ത് ചെയ്തു? കപ്പലേ കയറി. ഞാൻ ശരിക്കും പറഞ്ഞാൽ കപ്പലൊക്കെ മനസ്സിലൊന്ന് സങ്കല്പിക്കും. ചിലപ്പോൾ എല്ലാ കാര്യവും ഒന്ന് സങ്കല്പിക്കും. എത്രയോ ശുഭയാത്ര സ്വപ്നം കണ്ടുകൊണ്ട് എത്ര ഭാര്യ ഭർത്താക്കന്മാർ ലഗേജുമായിട്ട് കയറി. അവരുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാകുന്ന ഓർത്തുകൊണ്ടാണ് മറ്റൊരു കപ്പലേ കയറിയത്. എന്നിട്ട് അവരവരുടെ വസ്തുക്കളും ചരക്കും എല്ലാം പുറത്തേക്ക് എറിയുമ്പോൾ അവരെന്നാ ചെയ്തുകൊണ്ടിരിക്കുക? സുഖമായിട്ട് കപ്പലേ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക. ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഇപ്പം നമ്മളൊരു വണ്ടിയെ കയറി കഴിയുമ്പോൾ വണ്ടി ഇടിക്കുമെന്ന് ഓർത്തുകൊണ്ടാണോ കയറുന്നത്? ഇതേ അവസ്ഥയല്ലേ കപ്പലേ കയറി വരും അല്ലേ? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം പറയുന്ന വഴിയിലൂടെ പോകണം. എങ്ങോട്ട് പോകണം? ദൈവം പറയുന്ന വഴിയിലൂടെ നമ്മൾ പോകണം. ആ വഴി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അതല്ലേ കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്, വഴിയും സത്യവും ജീവനും ഞാനാണ്. അപ്പോൾ കർത്താവ് ആകുന്ന വഴിയിലൂടെ കർത്താവ് പറയുന്ന മേഖലയിലൂടെ പോകുമ്പോൾ മാത്രമേ നമുക്കെന്തുണ്ടാകാൻ സാധിക്കുള്ളൂ? ഒരു അനുഗ്രഹം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. കരമൊന്ന് ഉയർത്തിയിട്ടൊരു ഹല്ലേലൂയ പറയാവോ? വിശ്വാസത്തോടൊന്ന് പറയാവോ? ദൈവം അനുഗ്രഹിക്കുന്നുള്ളൊരു വിശ്വാസത്തോടെ ഹല്ലേലൂയ പറഞ്ഞേ. Hallelujah, hallelujah. നമ്മളിവിടുന്ന് ചെന്ന് കഴിഞ്ഞാൽ തന്നെയായിരിക്കണം. എന്തായിരിക്കണം? അനുഗ്രഹം തന്നെയായിരിക്കണം. നമുക്കൊരു കുറവും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നാളെ ഇവിടുന്ന് ധ്യാനം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ മാറിയിട്ടുള്ളൂ. ആരേ മാറിയിട്ടുള്ളൂ? ആരേ മാറിയിട്ടുള്ളൂ? ഒരു സഹോദരി എന്നെ ഇവിടെ നിന്ന് ധ്യാനം കൂടിയിട്ട് വീട്ടിൽ ചെന്നിട്ട് എന്നെ ഫോൺ വിളിച്ച്, സജി ബ്രദറെ, 5 ദിവസത്തെ ധ്യാനം ഞാൻ കൂടിയത് അമ്മായിമ്മയ്ക്കൊരു മാറ്റവും ഇല്ല. ധ്യാനം കൂടിയതാരാ? ഞാൻ ധ്യാനം കൂടിയാൽ ആർക്കാ മാറ്റം ഉണ്ടാവണ്ടേ? എനിക്ക് മാറ്റം ഉണ്ടാവണം, അല്ലാതെ അമ്മായിമ്മയ്ക്ക് മാറ്റം ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇല്ല. അമ്മായിമ്മ അവിടെ ചെല്ലുമ്പോൾ നമ്മളോട് പറയുന്ന പലതും ക്ഷമിക്കാനുള്ളൊരു സന്മനസ്സ് നമുക്കുണ്ടാവണം. ഞാനൊരു ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എന്തിനാ ചേട്ടൻ മദ്യപിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് ചേട്ടൻ പറഞ്ഞു, മദ്യപിക്കുന്നത് മനസ്സായിട്ടല്ല. പിന്നെ ചോദിച്ചു, എന്നാ മനസ്സായിട്ട് ആരെങ്കിലും മദ്യപിക്കാതിരിക്കും? അപ്പോൾ എന്നോട് പറഞ്ഞു, മദ്യപിച്ചാലും പ്രശ്നമാണ്, മദ്യപിച്ചില്ലേലും പ്രശ്നമാണ്. ഞാൻ ചോദിച്ചു, എന്നാന്ന് ചോദിച്ചു. കുടിച്ചിട്ട് ചെന്നാൽ ചോദിക്കും, താൻ ഇന്ന് കഴിച്ചിട്ടല്ലേ വന്നതെന്ന് ചോദിക്കും. കുടിക്കാതെ എന്നാ ചോദിക്കും, തനിക്കൊന്നും കിട്ടിയില്ലേ ഇടുന്നു. അപ്പോൾ എന്നതാണല്ലോ, എന്നാൽ പിന്നെ രണ്ടെണ്ണം കഴിക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ചു. അപ്പോൾ കുടിച്ചിട്ട് ചെന്നാൽ എന്നാ ചോദിക്കും, താൻ രണ്ടെണ്ണം അടിച്ചിട്ടല്ലേ വന്നതെന്ന് ചോദിക്കും. കുടിക്കാതെ എന്നാ ചോദിക്കും, തനിക്കൊന്നും കിട്ടിയില്ലെന്ന് ചോദിക്കും. അപ്പോൾ അത് വീട്ടിലിരിക്കുന്നവരുടെ പ്രവർത്തനം അനുസരിച്ചാണ് വീട്ടിലുള്ളവർക്കും തെറ്റ് ചെയ്യാനും മോശമായിട്ടുള്ള രീതിയിലേക്കുള്ള ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതും നമ്മളൊക്കെ തന്നെ വഴി ഒരുക്കി കൊടുക്കുന്നതാണ് അല്ലേ? ഏറ്റവും കൂടുതൽ വർത്തമാനം പറയുന്ന ആരാ?
എന്തോ? സ്ത്രീകൾ. ആ, പുരുഷന്മാർ എന്താ കുറച്ച് കാര്യങ്ങളെ പറയുള്ളൂ. എന്തേ പറയുള്ളൂ? കുറച്ച് കാര്യങ്ങളെ പറയുള്ളൂ അല്ലേ? ഇപ്പോൾ ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ജോഷുവായോട് ഭാര്യ പറയുക. അപ്പോൾ ഞാൻ എപ്പോഴും ജോഷുവായ പറഞ്ഞ് ജോഷുവ എനിക്ക് ധ്യാനത്തിന് ഫ്രണ്ടിൽ പോയിരിക്കുകയല്ല, ഇത് വലിയ കുരിശായി മാറിയല്ലോ എന്നോർത്തുണ്ട്. എനിക്കറിയാവുന്നതുകൊണ്ടും പേരൊക്കെ അറിയാവുന്നതുകൊണ്ടും എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകത ദൈവം തന്നിട്ടുണ്ട്, ഞാനൊരു മനുഷ്യൻ്റെ പേര് ഓർത്തിരിക്കുകയല്ല. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുക. എൻ്റെ കൂടെ ശുശ്രൂഷ 10-40 പേരുണ്ട്, പക്ഷെ പലരുടെയും പേരറിയത്തില്ല. ഞാൻ പിന്നെ അവരുടെ സ്ഥലമൊക്കെ പറഞ്ഞാൽ കയറ്റി നിർത്തുന്നത്. കാരണം ഒരു മറവി ഒരു പരിധി വരെ നന്മയാണ്. അപ്പം നമ്മൾ ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുക. അപ്പം ഞാനെന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ജോഷുവയുടെ കാര്യം പറഞ്ഞപ്പോൾ എന്താ അതിന് മുമ്പ് പറഞ്ഞേ?
സംസാരിക്കണ കൂടുതൽ സ്ത്രീകളാണ്.
ആ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ? ആ, കരവർത്തി പറഞ്ഞ അല്ലേ ലുയ്യ. ഇപ്പം യോശുവയുടെ ഭാര്യ പറയുകയാണോ, ഒരു തൊട്ടി വെള്ളം കോരി തരാവോ, ഒരു ബക്കറ്റ് വെള്ളം കിണറ്റിൽ നിന്ന് കോരി തരാവോ എന്ന് ചോദിച്ചാൽ യോശുവ എന്നാ പറയും? എനിക്ക് പറ്റത്തില്ല, ഇത്രേ പറയുള്ളൂ. പക്ഷെ ഭാര്യ എന്നാ പറയും? എന്നാ പറയും? താനൊരു തൊട്ടിയെടുത്താൽ പൊങ്ങുകയല്ലേ, തനിക്കൊരു തൊട്ടി വെള്ളം എടുത്ത് കോരി എന്നാ കയ്യിലെ വള ഊരി പോവോ? ഇതെന്നെ ആർക്കും കോരാൻ പറ്റിയല്ലാത്ത കാര്യമാണോ? ഇതെല്ലാം ഞാൻ ചോദിച്ചിട്ടല്ലേ. നമ്മളെത്ര വാക്കേ പറഞ്ഞുള്ളൂ, എനിക്ക് പറ്റുകയില്ല, ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ. ഭാര്യ എത്രണ്ണം പറഞ്ഞു? ഭാര്യ എത്രണ്ണം പറഞ്ഞു? എന്നാൽ ഒത്തിരിയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ അതെല്ലാം ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കണം. ഇനി ഇവിടുന്ന് ധ്യാനം കഴിഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചോദിക്കുക, ജോഷുവ എന്നാ ഉണ്ട് വിശേഷം എന്ന് പുറത്തോട്ടൊരാൾ ചോദിച്ചാൽ ജോഷുവ എന്നാ പറയും? ദൈവകൃപയാൽ സന്തോഷം. എന്ത് പറയും? എന്ന് പറഞ്ഞ എന്ത് പറയും? രണ്ടാഴ്ചകൾ കഴിയുമ്പോൾ എന്നാ പറയും? സന്തോഷം പറയും, കൃപ പോയി അല്ലേ? അല്ലേ? ഇപ്പോൾ ധ്യാനം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ആരെങ്കിലും എന്തൊക്കെ ചോദിച്ചാൽ ഇച്ചിരി വചനം കൂട്ടിയൊക്കെ പറയുള്ളൂ അല്ലേ?